റിമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം റിമ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണ് എന്ന ആരോപണം ഉന്നയിച്ച ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി റിമ കല്ലിങ്കൽ. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് റിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയാവുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ചയാളെ പേരെടുത്ത് പറഞ്ഞ് ഗായിക അപമാനിച്ചുവെന്നും അതിനാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോവുകയാണെന്നും റിമ കുറിപ്പിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് റിമ കല്ലിങ്കലിന്റെ വീട്ടിൽ മയക്കുമരുന്ന് പാർട്ടികൾ നടക്കുന്നുണ്ടെന്ന് ആരോപിച്ച് സുചിത്ര രംഗത്തെത്തിയത്. ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകരാണ് തന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്നാണ് ഒരു അഭിമുഖത്തിൽ സുചിത്ര വെളിപ്പെടുത്തിയത്. റിമ കല്ലിങ്കലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: വർഷങ്ങളായി നിങ്ങളിൽ പലരും ഡബ്ല്യു സി സിക്കും അതിന്റെ ലക്ഷ്യത്തിനുമൊപ്പം നിൽക്കുന്നുണ്ട്. ഈ പിന്തുണയും വിശ്വാസവുമാണ് ഇപ്പോൾ നിങ്ങൾക്കായി ഇത് എഴുതാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തമിഴ് ഗായിക സുചിത്ര നടത്തിയ പ്രസ്താവനകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നിരവധി വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത് മിനിറ്റ് നീണ്ട അഭിമുഖത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ചയാളെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കുക മാത്രമല്ല, ഇത്തരമൊരു ആക്രമണം തന്റെ നേരെ ഉണ്ടാകുമെന്ന് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു എന്നും മുഖ്യമന്ത്രി പിണറായിയും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് ഹേമ കമ്മിറ്റിയിലൂടെ ഫഹദിനെ പോലെയുള്ള നടന്മാരുടെ കരിയർ നശിപ്പിക്കാനായി ഗൂഢാലോചന നടത്തിയെന്നും അവർ ആരോപിക്കുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഉദ്ദേശശുദ്ധിയെ അധിക്ഷേപിക്കുന്നവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഈ ആരോപണങ്ങൾ ഒന്നും തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഇടം പിടിച്ചില്ലെങ്കിലും ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്ന് അവർ ഏതോ ഒരു മാധ്യമത്തിൽ വായിച്ചു എന്ന അവരുടെ അടിസ്ഥാനരഹിതമായ പ്രസ്താവന വാർത്താ പ്രാധാന്യം നേടി. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് ഞാനിപ്പോൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അടിസ്ഥാനരഹിതമായ പ്രസ്താവനയ്ക്കെതിരെ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഞാൻ തീരുമാനിച്ചു. ഈ വ്യക്തി അധിക്ഷേപം ചൂണ്ടിക്കാട്ടി ഞാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ തന്ന പിന്തുണയ്ക്ക് ഞങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നുമാണ് റിമ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ് റിമ കല്ലിങ്കൽ. മലയാള സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ റിമയും പങ്കാളിയാണ്. ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്റെ പ്രതികരണം അറിയിച്ച് റിമ രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ടിൽ കമ്മീഷൻ എന്താണ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഡബ്ല്യു സി സി നോക്കുമെന്നും അതിനുശേഷം മാത്രമായിരിക്കും ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുമാണ് റിമ പറഞ്ഞത്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വായിക്കും, വായിച്ചതിനു ശേഷം പ്രതികരിക്കും. റിപ്പോർട്ടിൽ കമ്മീഷൻ എന്താണ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഡബ്ല്യു സി സി നോക്കും, അതിനുശേഷമായിരിക്കും ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഞങ്ങൾക്കും ഇപ്പോഴാണ് റിപ്പോർട്ട് കിട്ടിയത്. ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്ന റിപ്പോർട്ടാണ്. കൃത്യമായി വായിച്ചതിനു ശേഷം ഞങ്ങൾ ഉറപ്പായും പ്രതികരിക്കും. റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ചോരയും നീരുമാണ്. ഞങ്ങളുടെ ജീവിതവും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണിത്. റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്നായിരുന്നു റിമ മാധ്യമങ്ങളോട് പറഞ്ഞത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.